ഹലോ ഡിയേഴ്സ്, നമുക്ക് ഈ വീഡിയോയിൽ ChatGPT, Gemini എന്നീ ചാറ്റ് ബോട്ടുകളെ കുറിച്ച് പരിചയപ്പെടാം. അപ്പോൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി നമ്മൾ പ്ലേ സ്റ്റോറിൽ വന്നിട്ട് ChatGPT എന്ന് ടൈപ്പ് ചെയ്യാം. അപ്പോൾ നമുക്ക് ChatGPTയുടെ, അതായത് ഓപ്പൺ AIയുടെ ഒരു ഐക്കൺ കാണാം, ഒരു ഫ്ലവർ പോലെയുള്ള ഐക്കൺ അവിടെ കാണാം. അത് നമ്മൾ ഇൻസ്റ്റാൾ കൊടുക്കുക. ഇതേപോലെ തന്നെയാണ് ജെമിനൈയും ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ജെമിനൈ എന്ന് സെർച്ച് ചെയ്താൽ മതി. ഗൂഗിളിൻ്റെ ജെമിനൈ നമുക്കവിടെ കാണാം.
ഓക്കെ, അപ്പം നമ്മുടെ പറ്റും.
നമ്മുടെ ChatGPT install ആയിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യുക, അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ കാണാം, നമുക്കവിടെ വരാം. ഇനി നമുക്ക് ഇതിനകത്ത് ലോഗിൻ ചെയ്യണം. അതിന് മുകളിലുള്ള ആ രണ്ട് ലൈൻ കണ്ടോ, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് താഴെ ലോഗിൻ ഓർ സൈനപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അവിടെ കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഫോണിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഏതെങ്കിലും ഒരു ജിമെയിൽ ID ഉണ്ടാവുമല്ലോ, അതിലേതെങ്കിലും ഒരു മെയിൽ ID select ചെയ്യുക. എന്നിട്ട് കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ നമ്മൾ ChatGPTയിൽ എൻ്ററായി. അപ്പോൾ ഇതാണ് നമ്മുടെ ChatGPT എന്ന് പറയുന്ന ഒരു സെർച്ച് എൻജിൻ. അതായത് ഇതൊരു ലാംഗ്വേജ് മോഡലാണ്. നമുക്കിവിടെ എന്ത് ചോദിച്ചാലും അതിന് കറക്റ്റ് ഉത്തരം കിട്ടും. നമ്മൾ സാധാരണ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമുക്ക് ഒരുപാട് ലിങ്ക്സാണ് കിട്ടുക, കറക്റ്റ് ഒരു ആൻസർ കിട്ടില്ല. ഇവിടെ നമ്മൾക്ക് ഏത് ചോദ്യത്തിനും കറക്റ്റ് ഉത്തരം കിട്ടും. ചോദിക്കാൻ അറിയുക എന്നുള്ളതാണ് ഇങ്ങനെയുള്ള ലാംഗ്വേജ് മോഡലിനെ സംബന്ധിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. ChatGPTയോട് ചോദിക്കാം. അപ്പോൾ please tell me how to write a leave letter എന്ന് ഞാൻ കൊടുക്കുന്നു. ലീവ് ലെറ്റർ എങ്ങനെയാണ് എഴുതുക, അപ്പോൾ എനിക്കവിടെ അത് എങ്ങനെയാണ് എഴുതേണ്ടതെന്ന് പറഞ്ഞു. ഇനി വീണ്ടും നമ്മൾ മുകളിലെ ടു ലൈൻ ക്ലിക്ക് ചെയ്തിട്ട് can you create me a poster for Independence Day എന്ന് കൊടുത്തു. അപ്പം അവിടെ ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാനത് just I need an image എന്ന് കൊടുത്തു. അപ്പോൾ ഇമേജ് ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഇനാബിൾ നോട്ടിഫിക്കേഷൻസ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ബാക്ക് അടിച്ചാൽ നമുക്ക് പിന്നെ നമ്മുടെ ഇമേജ് ആയിക്കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ വീണ്ടും നമുക്കത് ക്ലിക്ക് ചെയ്തിട്ട് GPTയിലേക്ക് വരാം. നമുക്ക് ആ സമയത്ത് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യാം. നമ്മളിവിടെ തന്നെ സ്ക്രീനിൽ തന്നെ നിൽക്കണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇനേബിൾ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ട് നമ്മൾ വേറെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്നു. മുകളിൽ ആ പൂ പോലുള്ള ഐക്കൺ വന്നിട്ടുണ്ട്. നമ്മളത് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഇമേജ് ജനറേറ്റ് ആയി. ഇവിടെ പറ്റിയത് എന്താ, ഇൻഡിപെൻഡൻസ് ഡേ വന്നു. പക്ഷേ നമ്മൾക്ക് അത് അമേരിക്കയുടെ ഇൻഡിപെൻഡൻസ് ഡേൻ്റെ പോസ്റ്ററാണ് വന്നത്. നമ്മൾ ക്ലിയർ ആയിട്ട് ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തില്ല. അപ്പോൾ ആ നമ്മൾ GPTക്ക് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷനെയാണ് പ്രോംപ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിനോട് തന്നെ ചോദിക്കാം, to generate a poster what all details should I give you.
ഒരു നല്ല
അല്ലെങ്കിൽ നമുക്ക് മലയാളത്തിൽ ചോദിച്ചു നോക്കാം, ഒരു നല്ല പോസ്റ്റർ തയ്യാറാക്കാൻ പ്രോംപ്റ്റ് ഒരു നല്ല സ്വാതന്ത്ര്യദിന പോസ്റ്റർ അല്ലേ? പോസ്റ്റർ തയ്യാറാക്കാൻ പ്രോംപ്റ്റ് നൽകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് അതിനോട് തന്നെ ചോദിക്കാം. അപ്പോൾ അത് പറഞ്ഞു തരും. ഇതാ ഇന്ന ഇന്ന കാര്യങ്ങൾ, തീം വേണം, കളേഴ്സ് വേണം, സിമ്പിൾസ് വേണം, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ താഴെ അതൊരു പ്രോംപ്റ്റും കൂടെ തന്നിട്ടുണ്ട്. ആ ക്രിയേറ്റ് എ ബ്രൈറ്റ് കണ്ടോ, ആ ഒരു സംഭവം നമുക്ക് എന്ത് ചെയ്യാം, അതങ്ങനെ കോപ്പി ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് നമുക്ക് ഒരു പോസ്റ്ററാക്കാൻ കൊടുക്കാം. അല്ലെങ്കിൽ ഇതന്നെ നമുക്ക് ഓക്കെ ആണെങ്കിൽ നമ്മൾ ഇത് ഓക്കെ കൊടുത്തപ്പോൾ അത് നമുക്ക് പ്രോംപ്റ്റൊക്കെ അവിടെ തന്നു. ഇത് നമുക്ക് വേണമെങ്കിൽ കോപ്പി ചെയ്തിട്ട് ഏതെങ്കിലും ഒരു AI image generator ആപ്ലിക്കേഷനിൽ കൊടുത്തിട്ട് ഇമേജ് ജനറേറ്റ് ചെയ്യാം. ഞാൻ ഇതിനോട് തന്നെ എനിക്കൊരു പോസ്റ്റർ തയ്യാറാക്കി തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കതൊരു പോസ്റ്റർ തയ്യാറാക്കി തരുന്ന ഒരു ഇതാണ് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പം നമ്മുടെ പോസ്റ്റർ ജനറേറ്റ് ആയി. അപ്പോൾ ഇതിനകത്ത് മലയാളം നമ്മൾ ഫോണ്ട് കൊടുത്താൽ നമുക്ക് കുറച്ച് കറക്റ്റ് കിട്ടണമെന്നില്ല. അത് നമുക്ക് അങ്ങനൊരു പ്രശ്നമുണ്ട്. മലയാളം ഫോണ്ട് ഇതിന് കറക്റ്റ് വരാൻ തുടങ്ങിയിട്ടില്ല. അപ്പോൾ നമുക്ക് വേറെ എന്തെങ്കിലും ഒരു കാര്യം കൂടെ ചോദിക്കാം. ഇവിടെ തന്നെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അനലൈസ് ഇമേജസ്. ഇപ്പം ഞാനിവിടെ ഒരു ഫോട്ടോ കൊടുക്കുന്നത്, ഞാനൊരു വാട്സപ്പ് പോൾ നടത്തിയ ഒരു ഫോട്ടോ. അപ്പോൾ നമുക്കത് എന്താണ് നമ്മളോട് പറയുക എന്ന് നോക്കാം. അതാ ഞാനൊരു പോളിൻ്റെ സ്ക്രീൻഷോട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാനത് കൊടുത്തിട്ട് നെക്സ്റ്റ് മുകളിൽ ഈ ഒരു ആരോ മാർക്ക് കണ്ടോ, മുകളിലോട്ട് പിന്നെ ഇതിലുള്ള ഒരു വൈറ്റ് ആരോ മാർക്ക്, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് എന്താണ് ആ ഒരു പോളിൽ നടത്തുന്ന കാര്യമെന്നും പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെ ഡീറ്റെയിൽസ്, അതായത് അതിനെ വിശകലനം ചെയ്തിട്ട് നല്ലൊരു കുറിപ്പാണ് ഞാൻ ചോദിച്ചത്. ആ രീതിയിൽ അതൊരു കുറിപ്പ് നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് തന്ന റെസ്പോൺസ് നമുക്ക് കോപ്പി ചെയ്തിട്ട് വാട്സപ്പിൽ എവിടെയെങ്കിലും അയക്കണമെങ്കിൽ നമ്മൾ ലോങ് പ്രസ് ചെയ്താൽ കോപ്പി അല്ലെങ്കിൽ സെലക്ട് ടെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കിട്ടും. അപ്പോൾ സെലക്ട് ടെക്സ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള ഭാഗം മാത്രം സെലക്ട് ചെയ്യാം. കോപ്പി അടിച്ച് കഴിഞ്ഞാൽ മൊത്തം നമുക്ക് വന്ന റിസൾട്ട് തെച്ചും കോപ്പി ആയിട്ട് വരും. അപ്പോൾ സെലക്ട് ടെക്സ്റ്റാണ് നല്ല ഓപ്ഷൻ. നമ്മൾ സെലക്ട് ടെക്സ്റ്റ് എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള എടുത്തുകൊണ്ടിട്ട് പേസ്റ്റ് ചെയ്താൽ മതി. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ആ ലെഫ്റ്റിലുള്ള 2 ലൈനിൽ ക്ലിക്ക് ചെയ്തിട്ട് ക്രിയേറ്റ് ഇമേജ്, സർപ്രൈസ് മീ, അങ്ങനെ എന്തെല്ലാം ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ. ഒരുപാട് യൂസ് ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് എങ്ങനെയാണ് ഇതിനെ യൂസ് ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുള്ളൂ.
നമുക്ക് കൂടുതൽ ചേഞ്ചസ് വേണമെങ്കിൽ ഇവിടെ കൊണ്ടുവരാം. ഇതൊന്നും ആവശ്യമില്ല, നിങ്ങൾ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ കൂടെ പറയുന്നുണ്ട്.
ഇനി നമുക്ക് മുകളിലുള്ള ആ 2 ലൈനിൽ ക്ലിക്ക് ചെയ്താൽ നമ്മളിതിന് മുമ്പ് സെർച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ താഴെ കാണാം. ലൈബ്രറി ക്ലിക്ക് ചെയ്താൽ നമ്മൾ ജനറേറ്റ് ചെയ്തിട്ടുള്ള ഇമേജസ് കാണാം. അതുപോലെ തന്നെ GPTs search ചെയ്താൽ നമുക്ക് ഒരു കുറച്ചുകൂടി അഡ്വാൻസ് ആയിട്ട് പ്രോംപ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്കവിടെ കാണാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം സ്റ്റാർട്ടേഴ്സിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളതിന് എന്തെല്ലാം ഇതിനകത്ത് കിട്ടുമെന്നറിയാൻ വേണ്ടിയിട്ട്. പിന്നെ അടിയിൽ പോയാൽ നമുക്ക് എന്ത് ചെയ്യാം, ലോഗൗട്ട് ചെയ്യണമെങ്കിൽ ലോഗൗട്ട് ചെയ്യാം. അതെല്ലാം നമുക്ക് പേഴ്സണലൈസേഷൻ ചെയ്തിട്ട് നമുക്ക് ഇതിനകത്ത് എന്തെല്ലാം കാര്യങ്ങൾ അതിൻ്റെ സെറ്റിങ്സ് എല്ലാം നമുക്ക് ചേഞ്ച് ചെയ്യാം. അപ്പോൾ മെമ്മറിയിലേക്ക് ആവശ്യമുള്ളത് ഉണ്ടാവും. പിന്നെ കസ്റ്റം ഇൻസ്ട്രക്ഷൻസ് ക്ലിക്ക് ചെയ്തിട്ട് കണ്ടിന്യൂ കൊടുത്താൽ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽസ് കൊടുക്കാം. അതായത് നമ്മൾ ആരാണ്, അപ്പോൾ അതിനനുസരിച്ചിട്ടായിരിക്കും ChatGPT നമുക്ക് തരുന്ന ഇൻസ്ട്രക്ഷൻസ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് സെർച്ച് ചെയ്ത് കൊടുക്കാം. ഞാനൊരു ടീച്ചറാണോ, ഞാൻ പിന്നെ അതുപോലെ ChatGPTയുടെ റോൾ എന്താണ്, ഒരു റോബോട്ടായിട്ടാണോ നമ്മൾ പറയുന്ന കാര്യങ്ങൾക്ക് ആൻസർ തരേണ്ടത്, അല്ല ആക്റ്റീവ് ലിസണർ ആവണോ, പിന്നെ നമ്മുടെ ഇൻട്രസ്റ്റ് എന്തൊക്കെ കാര്യങ്ങളാണ്, ഇതെല്ലാം നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഈ രീതിയിലായിരിക്കും നമുക്ക് ആൻസർ കിട്ടുക. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് ആക്സെൻറ്റ് കളറും ചേഞ്ച് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ സിസ്റ്റം കളറ് നമുക്ക് ഡാർക്ക് മോഡോ അതെന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. അപ്പോൾ അതെല്ലാം നമ്മുടെ ഇഷ്ടം.
ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും.
നമുക്ക്.
അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അപ്പോൾ see you at the next video. Till then, bye bye, take care.